ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു സാക്ഷിക്കൂട്ടിൽ വന്ന് നിൽക്കുകയാണ്. അതിനുശേഷം വക്കീൽ ഓരോന്നായി ചോദിക്കുന്നുണ്ട്. അങ്ങനെ വക്കീൽ പറയുകയാണ്, അപ്പോൾ നിങ്ങളെ നിങ്ങളുടെ അമ്മയിൽ നിന്നും അകറ്റി നിങ്ങൾ അയാളുടെ ഭാര്യയുടെ അരികിൽ കൊണ്ട് കിടത്തിയത്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം അമ്മയെ ചതിച്ചതും അതൊക്കെ നല്ലതാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ ഇപ്പോഴും എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ അച്ഛനെ വെറുക്കില്ല, ഞാൻ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ നിന്റെ നിങ്ങളുടെ പെറ്റമ്മയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്ന് ചോദിക്കുകയാണ് സരയു. അപ്പോൾ പറയുന്നുണ്ട്, അതെ, എൻ്റെ അമ്മ എന്ന് പറയുന്നത് അത് ഞാൻ ജനിച്ചപ്പോൾ തുടങ്ങി കാണുന്നത് അത് ഈ സ്ത്രീയൊന്നുമല്ല, എൻ്റെ അമ്മ. അത് അമ്മ തന്നെ പറയണം ആരാണ് അമ്മയെന്ന്. മറ്റുള്ളവർ അമ്മ വേറെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കാകെ ഒരേ ഒരു അമ്മയുള്ളൂ, ആ അമ്മയെ തന്നെ ഞാൻ സ്നേഹിക്കുകയുള്ളൂ. അത് വേറെ ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാനത് ചെയ്യില്ല. എൻ്റെ അരികിലേക്ക് മകളാണെന്ന് പറഞ്ഞ് വന്നാൽ പോലും എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അല്ല, അങ്ങനെ വന്നിട്ട് കാര്യവുമില്ല, ഞാൻ അവരെ ആട്ടിപ്പായിക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുന്നുണ്ട്. തന്നെയല്ല, ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു അമ്മയാണ്. അതുകൊണ്ട് എനിക്ക് ഏതാ ശരി ഏതാ തെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള പക്വത എനിക്കുണ്ട്. അതുകൊണ്ട് ആരും എന്നെ എന്നോട് മത്സരിക്കാനൊന്നും ആരും വരണ്ട, എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്നിങ്ങനെ സരി കോടതിയിൽ പറയുമ്പോൾ ശരി നിങ്ങൾക്ക് പോയിരിക്കാം എന്ന് വക്കീൽ പറയുകയാണ്. അങ്ങനെ വക്കീൽ പറയുന്നുണ്ട്, കേട്ടില്ലേ സാർ, ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. തെറ്റുകൾ അതുപോലെ സ്വന്തം കാര്യത്തിന് വേണ്ടി ജീവിച്ച ആളാണ്, സ്വാർത്ഥനായ ഒരാളാണ് രാഹുൽ. അയാൾ വളർത്തിയ മകൾ ഇങ്ങനെയല്ലേ വരുള്ളൂ. ഈ പറഞ്ഞതൊക്കെ ഇപ്പം ഈ പറഞ്ഞത് മുഴുവനും അയാൾ വളർത്തിയ ആ കുട്ടിയുടെ ഒരു ചോരത്തിളപ്പ് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വക്കീൽ പറയുകയാണ്, ഇത്രയും തെളിവുകളും അതുപോലെ സാക്ഷിമൊഴികളും എല്ലാതും ഇയാൾക്കെതിരെ തന്നെയാണ്, ഇയാൾക്കൊരിക്കലും ജാമ്യം കൊടുക്കരുത് സാറെന്ന് പറഞ്ഞ് അവിടെ ചെന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജഡ്ജി വിധിക്കുന്നുണ്ട്, രാഹുൽ കൃഷ്ണദാസിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ രാഹുലിൻ്റെയും സരയുവിൻ്റെയും കണ്ണ് നിറഞ്ഞു പോവുകയാണ്, ഞെട്ടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റെല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരിയാണ് വരുന്നത്. അങ്ങനെ ജഡ്ജി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പുറകെയായി ഓരോരുത്തരായി എഴുന്നേറ്റ് പോവുകയാണ്. പോകുമ്പോൾ രാഹുലിനൊരു പുച്ഛത്തോടു കൂടിയുള്ള ചിരി, പരിഹാസ ചിരിയൊക്കെ ചിരിച്ചിട്ടാണ് ചന്ദ്രസേനനും രൂപയും കിരണും കല്യാണിയും ഒക്കെ പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ അതിനുശേഷം രാഹുൽ ആ പ്രതിക്കൂട്ടിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം നമ്മുടെ സരയുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. സരയുവും കരയുന്നുണ്ട്. അങ്ങനെ രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതേ സമയത്ത് ചന്ദ്രസേനൻ വക്കീലിനോട് പറയുന്നുണ്ട്, അയാൾക്കൊരിക്കലും ഇനി ജാമ്യം കിട്ടരുത്, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ റിമാൻഡ് കഴിഞ്ഞു കഴിഞ്ഞാലും ജയിലിലേക്ക് പോകണം അയാൾ എന്ന് പറയുമ്പോൾ അതിനായിട്ട് നമ്മൾ പ്രത്യേകമൊന്നും ചെയ്യണ്ട, അയാൾ അത്രയധികം കാര്യങ്ങളല്ലേ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ സ്ത്രീയെ ഈ സ്ത്രീയെ വളരെ ചെറുപ്പത്തിൽ തന്നെ വഞ്ചിച്ച ആളല്ലേ അയാൾ, പിന്നെ എല്ലാ തെളിവുകളും അയാൾക്കെതിരെയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വക്കീൽ പറയുന്നുണ്ട്. രാഹുലിനെ പോലീസുകാർ ജീപ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. രാഹുൽ എല്ലാവരെയും ഒരു ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി അവിടെ നിന്നും പോകുന്നുണ്ട്. സരയും ആ ജീപ്പിന്റെ അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ സരയു തിരികെ വരികയാണ്. രൂപ പറയുന്നുണ്ട്, എടി നീ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, നിന്നെ നിന്റെ അമ്മ എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന സ്ത്രീയാണ്, നിനക്കത് ആദ്യമേ അറിയാം. ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റ് പ്രകാരം എല്ലാ തെളിവുകളോടും കൂടി തന്നെയാണ് നിനക്കത് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്, അതിനവസരമൊരുക്കിയത് നിന്റെ അച്ഛൻ തന്നെയാണ് എന്നൊക്കെ രൂപ പറയുമ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കാകെ ഒരു അമ്മയേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കാരെയും അംഗീകരിക്കാനും പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എടി നിന്റെ ജീവിതം ഇപ്പോൾ തുലാസിൽ തന്നെയാടി, അത് നിനക്കറിയാതെയാണ് നീ ഈ ചട്ടം ചാടുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, നിന്റെ കുഞ്ഞിനെയെങ്കിലും നീ മര്യാദക്ക് വളർത്തടി എന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരി ദേഷ്യപ്പെട്ട് അവിടെ നിന്നും വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ താരയെ കാർത്തികയുടെ വീട്ടിലാക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് കല്യാണിയും കിരണും അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ രൂപയും സേനനും വക്കീലിനോട് thanks ഒക്കെ പറഞ്ഞ് അവിടെ നിന്നും അവരും പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ ശാരി വീട്ടിൽ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. എന്തായി കാര്യങ്ങളെന്ന് അറിയാതെയുള്ള വിഷമം. അങ്ങനെ അവിടേക്ക് സരയു വരികയാണ്. എന്തായി മോളെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താവാൻ, അത്രയും വലിയ തെറ്റല്ലേ അച്ഛൻ ചെയ്തത്, എത്രയും വിദഗ്ധയായ വക്കീലിനെ വെച്ചിട്ടും കാര്യമുണ്ടായില്ല. അല്ല അവ അച്ഛനെതിരെ ഒരുപാട് സാക്ഷികളും അതുപോലെ എൻ്റെ ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള എല്ലാ തെളിവുകളും അച്ഛനെതിരെയായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെടാൻ സാ സാധിച്ചില്ല. ഇനിയും റിമാൻഡ് കഴിഞ്ഞു കഴിഞ്ഞാലും ഇനിയും ജയിലിലേക്ക് തന്നെയായിരിക്കും കൊണ്ടുപോവുക എന്നൊക്കെ ഇങ്ങനെ സരയു പറയുന്നുണ്ട്. എന്തായാലും അവിടെ നാടകീയ രംഗങ്ങൾ തന്നെയായിരുന്നു. അമ്മ അവിടേക്ക് വരേണ്ടതായിരുന്നു എന്ന് ശാരിയോട് പറയുമ്പോൾ, മോളെ എനിക്കറിയാം അവിടെ എന്താ നടന്നിട്ടുണ്ടാവുക എന്ന്, ഇതൊക്കെ നടക്കുമെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അവിടെ ആ സ്ത്രീ ഉണ്ടായിരുന്നു, എന്നെ അമ്മ ഞാൻ എൻ്റെ അമ്മയാണെന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീ അടക്കം വന്നിരുന്നു എന്ന് പറയുമ്പോൾ രൂപയുണ്ടായിരുന്നില്ലേ ചോദിക്കാൻ, പിന്നെ ഉണ്ടാവാതിരിക്കുമോ എന്ന് പറയുന്നുണ്ട്. താര വരുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് ശാരി പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സരയു അകത്തേക്ക് പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും കൂടി കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ വടിയും കുത്തിപ്പിടിച്ച് അങ്ങനെ വരുന്നുണ്ട് എതിർവശത്ത് നിന്ന്. കല്യാണിയോട് കിരൺ പറയുകയാണ്, ദേ നമ്മൾ കാണാൻ ആഗ്രഹിച്ച മുഖമാണ് ആ വരുന്നത് എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ ഒരുത്തിൽ കാറ് നിർത്തുകയാണ്. കല്യാണിയും കിരണും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ട് നമ്മുടെ പ്രകാശന് സന്തോഷം കൊണ്ട് സഹിക്കാൻ വയ്യ. പ്രകാശന്റെ മുഖത്ത് നല്ല പുഞ്ചിരിയാണ്. അങ്ങനെ വന്ന് അവരുടെ അരികിൽ, പ്രകാശിന്റെ അരികിൽ അവർ വന്നിട്ട് നിന്ന് പറയുകയാണ്. കല്യാണി പറയുന്നുണ്ട്, ഇന്നായിരുന്നു കോടതി കൂടല്, അതുകൊണ്ട് അയാളെ ജയിലിലേക്ക് പറഞ്ഞയച്ചു എന്നിങ്ങനെ പറയുകയാണ്. ആ നന്നായി, അയാൾക്ക് അങ്ങനെ തന്നെ വേണം, ഇനി പുറത്തിറങ്ങില്ലല്ലോ അവൻ എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പോൾ ഇല്ല, ഇനി പുറത്തിറങ്ങില്ല, ആ പുറത്തിറങ്ങാനുള്ള സാധ്യതയൊക്കെ കുറവാണ് എന്ന് പറയാണ്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, എന്തായാലും അയാൾ ഇനി ഒരിക്കലും പുറത്തിറങ്ങരുത്. ഞാൻ അയാളുടെ കൂടെ കൂടിയത് നിങ്ങൾക്ക് അയാൾ എന്തെങ്കിലും അപകടം ആപത്ത് വരുത്തുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അയാളുടെ കൂടെ കൂടിയത്. നിങ്ങൾക്ക് എതിരെ എന്താണ് അയാൾ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മോളെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്തായാലും ഞാൻ കാണാൻ ആഗ്രഹിച്ച രണ്ട് മുഖങ്ങൾ തന്നെയാണ്, കാണാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ നിങ്ങളെ കാണാൻ സാധിച്ചല്ലോ എന്ന് പ്രകാശം പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഇതിനു മുമ്പ് കാണാൻ ആഗ്രഹിച്ച മുഖങ്ങളെ എൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് മുഖം തരാതെ പോയിരുന്നതല്ലേ നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. അതേ മോളെ, അന്ന് ആ സമയത്ത് എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ തലയിൽ ക്ലാവ് പിടിച്ചിരിക്കുകയായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെയൊക്കെ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഓർക്കാനേ താല്പര്യമില്ല മോൾ, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത് എന്നിങ്ങനെ പ്രകാശം പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് പ്രകാശം പറയുന്നുണ്ട്, അതെ എനിക്ക് എൻ്റെ എനിക്കൊരു വലിയ ആഗ്രഹം തോന്നുന്നു, എനിക്ക് പിന്നെ ഇത്ര നാളല്ലേ ജീവിതമുള്ളൂ. അപ്പോൾ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ പൂർണ്ണമായിട്ടൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, വേണ്ട മോനെ വേണ്ട, അതൊക്കെ അങ്ങനെ തന്നെയുള്ളൂ, ഞാൻ ചെയ്ത പ്രവർത്തികൾ വെച്ച് എന്നെ ആരും പൂർണ്ണമായിട്ടും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഈ വരുന്നത് ഓണമാണല്ലോ, എൻ്റെ കാല് പണിമുടക്കി, അതിനു മുമ്പ് എൻ്റെ ഹൃദയം പണിമുടക്കിയല്ലോ, അതുകൊണ്ട് ഇനി എനിക്ക് എത്ര നാളുണ്ടെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് എല്ലാ കൊല്ലവും ഓണത്തിന് എൻ്റെ മോൻ്റെ കൂടെയും എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയുടെ കൂടെയും മാത്രമേ ഞാൻ ആഹാരം കഴിച്ചിട്ടുള്ളൂ. എനിക്ക് വലിയൊരു ആഗ്രഹം എൻ്റെ പെൺമക്കളെ കൂടെയും എൻ്റെ കൊച്ചുമക്കളുടെ കൂടെ എല്ലാവരുടെയും കൂടെയും നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ എനിക്കിരുന്ന് ഇക്കൊല്ലം ഓണം ഉണ്ണണമെന്നൊരു ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് നോക്കാം, നോക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ, ഞങ്ങൾ മാത്രം സമ്മതിച്ചിട്ട് കാര്യമില്ലല്ലോ, മറ്റുള്ളവരൊക്കെ കൂടി സമ്മതിക്കണ്ടേ എന്ന് കല്യാണി പറയുന്നുണ്ട്. എന്തായാലും മോള് അങ്ങ് നോക്കിയ അത് ഒന്ന് സാധിച്ചു തന്നിരുന്നെങ്കിൽ അതെനിക്ക് സന്തോഷമാകുമായിരുന്നു എന്ന് പ്രകാശം പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് കല്യാണി കുറച്ച് പണമെടുത്ത് പ്രകാശൻ നീട്ടുന്നുണ്ട്. അപ്പൊ പ്രകാശം പറയാണ്, വേണ്ട മോളെ, ഇതെന്തിനാ, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് കഴിക്കാനുള്ളതും കിടക്കാനുള്ള സ്ഥലവും അതൊക്കെ എനിക്കൊരു നേരത്തെ ഒരു ദിവസത്തെ എന്തായാലും എനിക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ആ സമയത്ത് കിരൺ പറയാണ്, ഒരു കാര്യം ചെയ്യേ, കല്യാണി ഞങ്ങളുടെ ക്യാൻറ്റീനിലേക്ക് വന്നത് കൊണ്ടാണല്ലോ ഞാനിവളെ വിവാഹം കഴിച്ചത്. അപ്പൊ ആ ക്യാൻറ്റീനിൽ ഇപ്പോൾ ഒരാൾ മേൽനോട്ടത്തിന് പറ്റി ഒരാളെ കുറവുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ ആ ജോലി മേൽനോട്ട ജോലി ഏറ്റെടുത്തോ, ഭക്ഷണവും കിട്ടും, പിന്നെ ഒരു റൂം നിങ്ങൾക്ക് റെഡിയാക്കി തരാം, അവിടെ തലചായ്ക്കുകയും ചെയ്യാലോ, ഈ റോഡിലും ഈ അമ്പലനടയിലൊന്നും ചെന്നിരിക്കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. വേണ്ട മോനെ, ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, പക്ഷെ വേണ്ട, എനിക്ക് ആരെയും ശല്യപ്പെടുത്താൻ താല്പര്യമില്ല, ഞാൻ എന്തായാലും ഇങ്ങനെ എങ്ങോട്ട് പൊക്കോളാം, പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, അത് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ചെയ്തു തായോ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ കല്യാണി പറയുന്ന കല്യാണിയോട് കിരൺ പറയാണ്, അയാൾ പറഞ്ഞ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ സാധിച്ചു കൊടുത്തേക്കണമെന്ന് പറയുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.